പിണറായി വിജയൻ സർക്കാരിന് അയ്യപ്പ കോപം ഉണ്ടായിട്ടുള്ളതാണ് നമ്മൾ കോൺഗ്രസ് നേതാവായ അടൂർ പ്രകാശ് എം പിയുടെ വിലയിരുത്തൽ. നമുക്ക് അതിൻ്റെ വസ്തുതകൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് sabarimala സുപ്രീം കോടതി വിധിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്നത്. അതിനുശേഷം നടന്ന രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ലോക്കൽ ബോഡി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള മുന്നേറ്റം മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് ഇതേ എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലകളിലും തൂത്തുവാരിക്കൊണ്ട് റിസൾട്ട് വന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അടുത്ത നിയമസഭാ ഇലക്ഷൻ വന്നു. അതിൽ രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് വോട്ടിംഗ് പെർസെൻറ്റേജ്, അതായത് വോട്ടിംഗ് ഷെയർ, സീറ്റ്, മറ്റ് നേടിയ ഭൂരിപക്ഷം എന്നിവയെല്ലാം നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറൊക്കെ കണ്ട് വലിയ തോതിലുള്ള മാറ്റം, വലിയ തോതിലുള്ള നേട്ടം ഉണ്ടാക്കാനായിട്ട് അന്നത്തെ എൽ ഡി എഫ് മുന്നണിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞു. അപ്പം നോക്കുകയാണെങ്കിൽ ശരിക്കും അയ്യപ്പ കോപം ഏറ്റിട്ടുണ്ടെന്ന് വേണ വേണമെങ്കിൽ പറയാം. കാരണം രണ്ടായിരത്തി പതിനാറിലുണ്ടായിരുന്ന യു ഡി എഫിൻ്റെ നില രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വളരെ പരിതാപകരമായി താഴോട്ട് പോവുകയും ലോക്കൽ ബോഡി ഇലക്ഷനിലടക്കം വളരെ ഡൗൺ ആയി പോവുകയും ചെയ്തു. അയ്യപ്പ കോപം ഏറ്റ എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ലോക്കൽ ബോഡി ഇലക്ഷനിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ ഇലക്ഷനിലും വൻതോതിൽ മുന്നേറ്റം ഉണ്ടാക്കി മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടൂർ പ്രകാശ് എം പിയുടെ കണ്ടുപിടുത്തം വളരെ കൊള്ളാൻ, നന്നായിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അയ്യപ്പ കോപം ഏറ്റിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.